ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം 12-ാമത്തെ അധ്യായത്തിലെ രണ്ടാം ഭാഗമാണ്. ഓൾറെഡി ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് സാഹിത്യ സ്രോതസ്സുകളെ കുറിച്ചാണ്. സാഹിത്യ സ്രോതസ്സ് എന്ന് പറയുമ്പം നമുക്കറിയാം, നമ്മൾ നിരവധി ബുക്കുകൾ വായിക്കാറുണ്ട്. ഓരോ ബുക്കിലും വ്യത്യസ്ത പ്രമേയങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇവിടെ നോക്കിയേ, കോകില സന്ദേശത്തിലെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ കോകില സന്ദേശം സംസ്കൃത കാവ്യമാണ്. ഇത് 15-ാം നൂറ്റാണ്ടിലാണ് രചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കർത്താവ് ഉദണ്ഡ ശാസ്ത്രികളാണ്. ഇപ്പോൾ കോഴിക്കോടിനെ കുറിച്ചാണ് കോകില സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. കടൽ മകളായ കന്യക ഈ നഗരത്തിൽ വാസമുറപ്പിച്ചതുകൊണ്ടാണത്രേ കടലമ്മ ദ്വീപാന്തരങ്ങളിൽ നിന്ന് രത്നങ്ങളൊക്കെ ചുമന്നുകൊണ്ടുവരുന്ന കപ്പലുകളെ തിരമാലകൾ കൊണ്ട് തട്ടിത്തട്ടി കോഴിക്കോട്ട് എത്തിച്ചിരുന്നത്. അപ്പം കടൽ മകളായ കന്യക ജീവിച്ചിരുന്ന നഗരമാണ് ഇത്, കോഴിക്കോടെന്നാണ് കോകില സന്ദേശത്തിൽ പറയുന്നത്. ഓർമ്മിച്ചു വെക്കേണ്ട പോയിന്റ്, കോഴിക്കോടിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന സംസ്കൃത സന്ദേശകാവ്യം ഏതാണ്? കോകില സന്ദേശം. സംസ്കൃത സന്ദേശകാവ്യമാണ് കോകില സന്ദേശം. 15-ാം നൂറ്റാണ്ടിലാണ് രചിച്ചത്. ഉദണ്ഡ ശാസ്ത്രികളാണ് രചിച്ചത്. അതുപോലെ തന്നെ സംഘസാഹിത്യ കൃതികളെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളവും തമിഴ്നാടും ഒന്നായിരുന്നൊരു കാലഘട്ടമായിരുന്നു സംഘകാലം. ആ സംഘകാലഘട്ടത്തിൽ നിരവധി സാഹിത്യകൃതികൾ രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് പതിറ്റുവത്ത്, പുറനാനൂറ്, അകനാനൂറ്, കുറുതൊക്കൈ, നറ്റിനൈ തുടങ്ങിയവ. ഓരോ സാഹിത്യകൃതിയും അത് രചിക്കപ്പെട്ട കാലത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും. ഉദാഹരണത്തിന് 12, 15 നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ട മണിപ്രവാള കൃതികൾ ഓർമ്മിച്ചു വെക്കണം. നാടുവാഴി വ്യവസ്ഥയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും നമുക്ക് വിവരം നൽകുന്ന കൃതിയാണ് ഇത്, മണിപ്രവാള കൃതി. 12 മുതൽ 15 നൂറ്റാണ്ടുകളിലാണ് മണിപ്രവാള കൃതികൾ രചിക്കപ്പെട്ടത്. മധ്യകാല ചരിത്രത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന കൃതികൾ ഏതാണ്? മലബാറിൽ നിന്നുള്ള വടക്കൻ പാട്ടുകൾ. വടക്കൻ പാട്ടുകളിൽ സാധാരണക്കാരായ ജനങ്ങളെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്. 19-ാം നൂറ്റാണ്ടിലാണ് ഒ ചന്തുമേനോൻ ഇന്ദുലേഖ എഴുതിയത്. മലബാറിലെ സാമൂഹ്യ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്ദുലേഖയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഒ ചന്തുമേനോൻ എഴുതിയ ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ. അടുത്തത് സഞ്ചാരക്കുറിപ്പുകളാണ്. ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും കച്ചവട കപ്പലുകൾ ഏറ്റവും വിശിഷ്ടങ്ങളായ സാധനങ്ങളുമായി ഇവിടെ വരികയും എളുപ്പത്തിൽ അവ വിറ്റഴിക്കുകയും ചെയ്തിരുന്നു. നഗരത്തിലെ രക്ഷാ നടപടികളും നീതിപാലനവും ഏറ്റവും കാര്യക്ഷമമായി നടത്തിവരുന്നു. അതുകൊണ്ട് വിദേശങ്ങളിൽ നിന്നും ചരക്കുകളായി വരുന്ന വ്യാപാരികൾക്ക് യാതൊരു ഭയവുമില്ല. കമ്പോളത്തിലെ മുഴുവൻ ഉത്തരവാദിത്വവും രാജാവിനാണ്.
കമ്പോളത്തിലെത്തിക്കുന്ന ചരക്കുകളുടെ 40-ൽ 1 ഭാഗം ചുങ്കമായി കൊടുക്കണം. ഏതെങ്കിലും വ്യാപാരി മരണപ്പെടുകയോ ചരക്കുകൾ കയറ്റിയ കപ്പൽ പൊളിഞ്ഞ് അതിലെ ചരക്കുകൾ തുറമുഖത്ത് അടുക്കുകയോ ചെയ്താൽ ആ ചരക്കുകളെ സംബന്ധിച്ച് യാതൊരു കൃത്രിമവും ഉണ്ടാകുന്നതല്ല. ഇവിടെ നിന്ന് പ്രധാനമായും കയറ്റി അയക്കുന്നത് കുരുമുളകാണ്. ഇവിടത്തുകാർ സമുദ്ര വ്യാപാരത്തിൽ സമർത്ഥരാണ്. അപ്പം ഇത് നമ്മുടെ നാട്ടിലുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് പേർഷ്യൻ സഞ്ചാരിയായിട്ടുള്ള അബ്ദുൾ റസാഖാണ്. അദ്ദേഹത്തിൻ്റെ സഞ്ചാരക്കുറിപ്പിൽ നിന്നാണ് ആ കാലഘട്ടത്തെ വ്യാപാരത്തെ സംബന്ധിച്ച വ്യക്തമായിട്ടുള്ള തെളിവ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ സത്യസന്ധമായിട്ടുള്ള വ്യാപാരമാണ് നടന്നിരുന്നത് എന്നാണ് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അബ്ദുൾ റസാഖ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട്ടാണ് പേർഷ്യൻ സഞ്ചാരിയായ അബ്ദുൾ റസാഖ് വന്നത്. കോഴിക്കോട് തുറമുഖത്തെ വ്യാപാരത്തെ സംബന്ധിച്ച കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കൃതിയിലൂടെ വിവരിച്ചിട്ടുള്ളത്. പ്രാദേശിക ചരിത്രരചനയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നവയാണ് സഞ്ചാരക്കുറിപ്പുകൾ. പ്രത്യേക സ്ഥലങ്ങൾ, സംഭവങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയുടെ നേരനുഭവങ്ങൾ നൽകാൻ സഞ്ചാരക്കുറിപ്പുകൾക്ക് കഴിയുന്നു. ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം, ഭൂമിശാസ്ത്രം, സാമ്പത്തിക ഘടന, സാമൂഹിക ജീവിതം എന്നിവയിലേക്ക് വെളിച്ചം വീശുന്ന ചരിത്ര സ്രോതസ്സാണ് സഞ്ചാരക്കുറിപ്പുകൾ. കേരളത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള വിദേശ സഞ്ചാരികളെ പട്ടികയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ സഞ്ചാരികളുടെ പേരും അവർ വന്ന രാജ്യം അല്ലെങ്കിൽ അവരുടെ ദേശവും കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ മെഗസ്തനീസിനെ കുറിച്ച് പറയുന്നുണ്ട്. മെഗസ്തനീസിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകമാണ് ഇൻഡിക്ക. അദ്ദേഹം ഗ്രീസിൽ നിന്നാണ് വന്നത്. അടുത്തത് സുലൈമാൻ അബ്ദുൾ റസാഖ്, അവർ പേർഷ്യയിൽ നിന്നാണ് വന്നത്. മാർക്കോപോളോ വെനീസിൽ നിന്നാണ് വന്നത്. ഇബ്നു ബത്തൂത്ത മൊറോക്കോ സഞ്ചാരിയായിരുന്നു. അൽറാസിയൊക്കെ എഴുതിയതാരാണ്? ഇബ്നു ബത്തൂത്തയാണ് കേട്ടോ. നിക്കോളോ കോണ്ടി അദ്ദേഹം വെനീസിൽ നിന്നാണ് വന്നത്. മാഹ്വാൻ ചൈനയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ബാർബോസ പോർച്ചുഗലാണ്. അപ്പോൾ ഇവരൊക്കെ വിദേശ സഞ്ചാരികളാണ്. ഇവരൊക്കെ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ വന്നിട്ടുണ്ട്. പ്രാദേശിക ചരിത്ര രചനയ്ക്ക് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന മറ്റൊരു ചരിത്ര സ്രോതസ്സാണ് ആത്മകഥകൾ, ജീവചരിത്രങ്ങളും. അപ്പോൾ ഇവിടെ തകഴിയുടെ ആത്മകഥ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായി ഒരുടുപ്പിട്ടത് അമ്പലപ്പുഴ സ്കൂളിൽ പോയപ്പോഴാണ്. കോമ്പിരി തുണി കൊണ്ട് രണ്ടുടുപ്പ് തയ്പ്പിച്ചു. വസ്ത്രങ്ങൾ തേക്കുന്ന ഏർപ്പാട് ഞങ്ങളുടെ നാട്ടിലന്നില്ല. നല്ല കഞ്ഞിപ്പശയിൽ നീലം ചേർത്ത് മുണ്ടും പിഴിഞ്ഞുണക്കും. പിന്നീട് ഉരുളൻ തടി കൊണ്ട് തുണി മടക്കി തല്ലി ഒതുക്കിയെടുക്കും. ആദ്യമായി തേച്ച ഷർട്ടിട്ടത് തിരുവനന്തപുരം ലോ കോളേജിൽ ചേർന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു.
സോപ്പ് തകഴിയിൽ അക്കാലത്ത് അപൂർവ വസ്തുവാണ്. തെങ്ങിൻ മടൽ കത്തിച്ച ചാരം തെളിയൂറ്റിയെടുത്ത് അതിലാണ് മുണ്ട് വെളുപ്പിച്ചിരുന്നത്. നമുക്കറിയാം, തകഴി ആലപ്പുഴ ജില്ലയിലെ പുറക്കാടാണ്. അപ്പോൾ ആ ഒരു പ്രദേശത്തെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ നിന്ന് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അക്കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അവിടുത്തെ ജീവിത രീതികളെക്കുറിച്ച് മനസ്സിലാക്കാനും ഇതിലൂടെ സാധിക്കും. അടുത്തത് പ്രാദേശിക ചരിത്ര രചനയ്ക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ചരിത്ര സ്രോതസ്സായിട്ട് വർത്തമാന പത്രങ്ങളെ കാണാം. ദൈനംദിന സംഭവങ്ങൾ അറിയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് പത്രങ്ങളാണ്. ദൃശ്യമാധ്യമങ്ങൾ, പുതിയ മാധ്യമങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അക്കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ഈ പത്രങ്ങളൊക്കെ കാലക്രമേണ ചരിത്രം അറിയാനുള്ള ഒരു ഉപാധിയായിട്ട് മാറും. ഇന്ത്യയിലെ വിദേശാധിപത്യത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാൻ ചരിത്ര വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തുന്ന പ്രധാന സ്രോതസ്സാണ് അക്കാലത്തെ വർത്തമാന പത്രങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തെ വർത്തമാന പത്രം. അപ്പോൾ നമുക്ക് അത് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ആരെയും ആശ്രയിക്കാതെ കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക ചരിത്രത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് അറിയാനും നമുക്ക് പത്രങ്ങൾ സഹായിക്കും, അല്ലെങ്കിൽ പത്രങ്ങളെ നമുക്കങ്ങനെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ പ്രാദേശിക ചരിത്ര രചനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിലെ സഞ്ചാരകൃതികളെ ആശ്രയിക്കാം, സാഹിത്യകൃതികളെ, ആത്മകഥകളെ, വർത്തമാന പത്രങ്ങളെയൊക്കെ നമുക്ക് ആശ്രയിക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് പ്രാദേശിക ചരിത്ര രചനാ സ്രോതസ്സുകളെ കുറിച്ചാണ് പറയുന്നത്. ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം നിർമ്മിക്കാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങൾ പ്രാദേശിക നിരീക്ഷണം, ഓർമ്മകൾ അല്ലെങ്കിൽ വാമൊഴിയായിട്ട് പറഞ്ഞു വരുത്തിയ കാര്യങ്ങൾ, സ്ഥലനാമ ചരിത്രങ്ങൾ, കുടുംബ ചരിത്രം, ഔദ്യോഗിക രേഖകൾ, പണയരേഖകൾ, ആധാരങ്ങൾ, അതുപോലെ നാട്ടറിവുകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, പാട്ടുകൾ. ഇതിൽ നിന്നൊക്കെ ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ ചരിത്രം നമുക്ക് പുതിയതായിട്ട് പുനർനിർമ്മിക്കാനായി സാധിക്കും. ഇപ്പോൾ പ്രാദേശിക ചരിത്ര രചനയിൽ പ്രാദേശിക നിരീക്ഷണത്തിൽ പറയുന്ന പ്രധാന കാര്യം ആ പ്രദേശത്തെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഭാഷ, സാഹിത്യം, കല, വിനോദം, സഞ്ചാരം, വാർത്താവിനിമയം, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പ്രദേശത്ത് നിന്ന് താമസിച്ചുകൊണ്ട് ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ അമേരിക്കയിൽ പോയി അമേരിക്കയിലൊരു ഉൾഗ്രാമത്തിൽ ചെന്ന് കുറച്ച് ദിവസം താമസിച്ചാൽ നിങ്ങൾക്ക് ആ പ്രദേശത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. അവരെങ്ങനെയാണ് ആഹാരം കഴിക്കുന്നത്, അവരുടെ വസ്ത്രരീതി എങ്ങനെയാണ്, അവരുടെ വീടെങ്ങനെയാണ്, ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്, വിദ്യാഭ്യാസമുള്ളവരാണോ, അവരുടെ ഭാഷ ഏതാണ്, ഏതാണ് സാഹിത്യം, അല്ലെങ്കിൽ സാഹിത്യകാരന്മാരിൽ പ്രധാനികളായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്, അവരുടെ കല എന്താണ്, വിനോദം എന്താണ്, സഞ്ചാരം, അതുപോലെ വാർത്താവിനിമയം, ഗതാഗത മാർഗങ്ങൾ, ഇവയെല്ലാം കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഇവിടെ പ്രാദേശിക ചരിത്ര രചനയുമായി ബന്ധപ്പെട്ട് ഒരു പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കേണ്ടത്. പ്രദേശത്തിൻ്റെ പേര്, വില്ലേജ്, മണ്ണിനങ്ങൾ, സസ്യജാലങ്ങൾ, ജന്തുജാലങ്ങൾ, കൃഷിയിനങ്ങൾ, കൃഷിരീതി, തൊഴിൽ, ജലസ്രോതസ്സുകൾ, ജില്ല, താലൂക്ക്, സ്ഥാപനം, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ആരാധനാലയങ്ങൾ, ഉത്സവങ്ങൾ, ആഹാര രീതികൾ, വസ്ത്രധാരണം, വിനോദങ്ങൾ, സാഹിത്യകൃതികൾ, കലകൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പട്ടിക പൂർത്തിയാക്കണം. അടുത്തതായിട്ട് പ്രാദേശിക ചരിത്ര രചനയ്ക്ക് സഹായിക്കുന്ന മറ്റൊരു ചരിത്ര സ്രോതസ്സാണ് ഓർമ്മകൾ. നേരനുഭവങ്ങളുള്ള തലമുറയിൽ നിന്ന് സ്വീകരിക്കുന്ന മൊഴികളാണ് ഓർമ്മകൾ അഥവാ വാമൊഴികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രാദേശിക ചരിത്രങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്നവയാണ്. ഉദാഹരണത്തിന് ഈ പട്ടിക നോക്കിയേ. ദേശത്തിൻ്റെ പേര്, സ്ഥാപനങ്ങൾ, തൊഴിൽ, കൃഷി, വസ്ത്രധാരണം, രുചിശീലങ്ങൾ, ഗതാഗത മാർഗങ്ങൾ. ഇത് പഴയതും ഉണ്ടാവും പുതിയതും ഉണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് വാമൊഴി വിവരശേഖരണത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ശേഖരിക്കാനായിട്ട് സാധിക്കും. അതിന് മുതിർന്ന ആളുകളെ കണ്ടിട്ട് നമുക്ക് വാമൊഴിയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം. അടുത്തത് സ്ഥലനാമ ചരിത്രം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുന്നുണ്ട് കോഴിക്കോട്, കോയിൽ അതുപോലെ കോട്ട, രണ്ട് പദങ്ങൾ ചേർന്നാണ് കോയിൽ കോട്ട എന്നുള്ളത് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് കോഴിക്കോട് എന്നായിട്ട് മാറിയത്. കോഴിക്കോടിൻ്റെ പഴയ പേരെന്തായിരുന്നു? കോയിൽ കോട്ട. കോയിലും ഉണ്ടായിരുന്നു, അതായത് കൊട്ടാരം. കോയിലെന്ന് പറഞ്ഞാൽ കൊട്ടാരം, കോട്ട, ഈ രണ്ട് പദങ്ങൾ ചേർന്നാണ് അത് ഇന്നത്തെ കോഴിക്കോടായിട്ട് മാറിയത്. അതുപോലെ തൃശ്ശൂർ, കണ്ണൂർ, തലശ്ശേരി, തങ്കശ്ശേരി ഈ സ്ഥലങ്ങൾക്കൊക്കെ പഴയ പേരുകളുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഊർ അല്ലെങ്കിൽ ചേരി എന്നീ വാക്കുകളിൽ അവസാനിക്കുന്ന സ്ഥലപേരുകൾ ധാരാളമുണ്ട്. ചെങ്ങന്നൂർ, പുതുച്ചേരി, പോണ്ടിച്ചേരി, അങ്ങനെ കുറേ പേരുകളുണ്ട്. അപ്പോൾ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും സ്ഥലനാമ രൂപീകരണത്തിൽ സ്വാധീനം ചെലുത്താറുണ്ട്. പ്രാദേശിക ചരിത്ര രചനയിൽ പ്രാധാന്യമുള്ള മറ്റൊരു ചരിത്ര സ്രോതസ്സാണ് കുടുംബചരിത്രം. ഒരു ഗ്രാമത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ വളർച്ചയിൽ വ്യക്തികൾ നടത്തിയ ഇടപെടലുകളും സംഭാവനകളും വസ്തുനിഷ്ഠത ഉറപ്പാക്കി ശേഖരിക്കുക എന്നത് പ്രാദേശിക ചരിത്രാന്വേഷകൻ്റെ കടമയാണ്. അതുപോലെ തന്നെ മറ്റ് ഔദ്യോഗിക രേഖകൾ. ഇപ്പോൾ താഴെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു വിവരണമുണ്ട്. അത് ഉപ്പ് നിയമം ലംഘിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. 1930 മെയ് 17-ാം തീയതി വൻ ജനാവലിയുടെ നേതൃത്വത്തിൽ 27 സ്ഥലങ്ങളിലായി കോഴിക്കോട് കടപ്പുറത്ത് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഉപ്പ് നിയമം ലംഘിച്ചു.
കോഴിക്കോട്ടെ ഗുജറാത്തി നിവാസികൾ താൽപ്പര്യത്തോടെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്നു. തിരുവിതാംകൂറിൽ നിന്ന് വന്ന സത്യാഗ്രഹ വളണ്ടിയർമാർ കൂടെ ചേർന്നു. കടൽ വെള്ളം വറ്റിച്ച് ഉപ്പുമായി നിയമലംഘകർ ബ്രിട്ടീഷ് വിരുദ്ധ മുദ്രാവാക്യം മുഴക്കി ജാഥ നടത്തി. ഉപ്പ് ഉണ്ടാക്കാനായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും അവർ കയ്യിൽ കരുതിയിരുന്നു. കടപ്പുറത്ത് നടന്ന ഉപ്പു സത്യാഗ്രഹ സമരത്തെ പോലീസ് ക്രൂരമായി നേരിട്ടു. സ്വാതന്ത്ര്യ സമര പതാക പോലീസിൽ നിന്ന് സംരക്ഷിക്കാൻ പി കൃഷ്ണപിള്ളയും അബ്ദുറഹ്മാൻ സാഹിബും ഐതിഹാസികമായ പ്രതിരോധമാണ് നടത്തിയത്. തമിഴ്നാട് പുരാരേഖ സമുച്ചയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഈ രേഖ കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വെളിച്ചം വീശുന്നു. അപ്പോൾ അക്കാലഘട്ടത്തിൽ ഉപ്പ് നിയമത്തെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ച ഈ ഒരു വിവരണത്തിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഔദ്യോഗിക രേഖകളിലൂടെ നമുക്ക് ചരിത്രത്തെ പുനർനിർമ്മിക്കാൻ സാധിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ട ഔദ്യോഗിക രേഖകൾ എന്ന് പറയുന്നത് സെൻസസ് റിപ്പോർട്ടുകൾ പെടും, ഗസറ്റ് രേഖകൾ പെടും, കോടതി രേഖകൾ പെടും, സർവേ റിപ്പോർട്ടുകൾ, നികുതി രേഖകൾ, പോലീസ് റിപ്പോർട്ടുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന രേഖ, ഇതെല്ലാം ഔദ്യോഗിക രേഖകളിൽ ഉൾപ്പെടുന്നവയാണ്. അതുപോലെ പണയരേഖകൾ, ആധാരങ്ങൾ, ഇവയിൽ നിന്നൊക്കെ പ്രാദേശിക ചരിത്ര രചനയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. ഉദാഹരണത്തിന് വ്യക്തി വിവരങ്ങൾ, സ്വകാര്യ സ്വത്തുക്കൾ തുടങ്ങിയവയെല്ലാം നമുക്ക് ഇവയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കൂടാതെ നാട്ടറിവുകൾ, പാട്ടുകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, കലാരൂപങ്ങൾ. ഇപ്പോൾ പ്രാദേശിക ചരിത്ര രചനയ്ക്ക് ഏറെ സഹായകരമായിട്ടുള്ള സ്രോതസ്സുകളാണ് നാട്ടറിവുകളും പാട്ടുകളും മറ്റ് ആചാര അനുഷ്ഠാനങ്ങളും. ഇപ്പോൾ അങ്ങാടികൾ, ചന്തകൾ എന്നിവിടങ്ങളിൽ നടക്കുന്ന വ്യാപാരങ്ങളെക്കുറിച്ചുള്ള പാട്ടുകൾ നാടിൻ്റെ പ്രത്യേകതകളെ സൂചിപ്പിക്കുന്നവയാണ്. ഇവിടെ ഉണ്ണുനൂലി സന്ദേശത്തിലെ കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. കൂരൻ, ചോഴൻ, പഴവരി, കുറക്കൊങ്ങണം, വെണ്ണക്കണ്ണൻ, മോടൻ, കാടൻ, കുറുവ, കൊടിയൻ, പങ്കി, പൊങ്കാളി, ചെന്നൽ, ആനക്കോടൻ, കിളിയിറ, കനങ്ങാരിയൻ, വീരവിത്തൻ, കാണാം മറ്റും പലവിധമുടൻ നെല്ല് കല്യാണ കീർത്തേ. ഇതൊക്കെ എന്താണ്? നെല്ലിൻ്റെ ഇനങ്ങളാണ്. ഇതിൽ നിന്ന് നമുക്ക് അക്കാലഘട്ടത്തിലെ നെല്ലിൻ്റെ വകഭേദങ്ങളെയൊക്കെ കുറിച്ച് ഉണ്ണുനൂലി സന്ദേശത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൂടാതെ പ്രാദേശിക ചരിത്ര രചനയ്ക്ക് സഹായിക്കുന്ന മറ്റ് ചരിത്ര സ്രോതസ്സുകളാണ് പഴഞ്ചൊല്ലുകൾ, കഥകൾ, നാട്ടുവ്യാഖ്യാനങ്ങൾ, നോട്ടീസുകൾ, ക്ഷണക്കത്തുകൾ ഇവയെല്ലാം. പ്രാദേശിക ചരിത്ര രചന ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമത്തത് ഭൂപ്രകൃതി. പ്രാദേശിക ചരിത്ര പഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന പ്രദേശത്തിൻ്റെ കൃത്യമായ ഭൂമിശാസ്ത്ര അതിരുകൾ, പ്രകൃതിദത്ത പ്രത്യേകതകൾ, അതായത് കുന്ന്, നദി, തണ്ണീർത്തടങ്ങൾ എന്നിവയൊക്കെ ചരിത്രരചനയിൽ ഉണ്ടായിരിക്കണം. അതായത് ഏത് പ്രദേശത്തിൻ്റെ ചരിത്രരചനയാണോ നടത്തുന്നത് ആ പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതി അതിൽ വ്യക്തമായിട്ട് പരാമർശിച്ചിരിക്കണം. പ്രാദേശിക രചനയിൽ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചരിത്ര സ്മാരകങ്ങൾ, പ്രദേശത്തെ ആവാസ കേന്ദ്രങ്ങൾ, മഹാശിലകൾ, ശിലാലിഖിതങ്ങൾ, കോട്ടകൾ, ആരാധനാലയങ്ങൾ എന്നിവ പ്രതിപാദിച്ചിരിക്കണം. ഇനി ഉപജീവനം. ഒരു പ്രദേശത്തെ ചരിത്രം തയ്യാറാക്കുമ്പോൾ ആ പ്രദേശത്തെ പ്രധാന കൃഷി, കൈത്തൊഴിൽ, വാണിജ്യ കേന്ദ്രങ്ങൾ, ആതുര ശുശ്രൂഷ, വൈദ്യം എന്നിവയെക്കുറിച്ച് സൂചനകൾ ഉണ്ടായിരിക്കണം. അടുത്തത് അതിജീവന മാതൃകകൾ. പേമാരി, വരൾച്ച, പകർച്ചവ്യാധികൾ, ദാരിദ്ര്യം, കുടിയിറക്കൽ തുടങ്ങിയ പ്രശ്നങ്ങളെ പ്രതിരോധിച്ചതിൻ്റെ വിശകലനം ഉൾപ്പെടുത്തണം. ഇപ്പോൾ ഉദാഹരണത്തിന് വയനാടിലെ പുത്തുമലയുടെയൊക്കെ ചരിത്രമാകുമ്പോൾ അവിടെ ഉരുൾപൊട്ടിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. ഇനി സാംസ്കാരിക സ്ഥാപനങ്ങൾ, പ്രദേശത്തെ വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം, വായനശാലകൾ തുടങ്ങിയവ വിവരിക്കണം. ഇനി ഭൂബന്ധങ്ങൾ, പ്രദേശത്തെ കാർഷിക ബന്ധങ്ങൾ, ജന്മി സമ്പ്രദായം, പഴയ സ്ഥിതിവിവര കണക്കുകൾ എന്നിവയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തണം. അടുത്തത് ഭൂബന്ധങ്ങൾ, പ്രദേശത്തെ കാർഷിക ബന്ധങ്ങൾ, ജന്മി സമ്പ്രദായം, പഴയ സ്ഥിതിവിവര കണക്കുകൾ എന്നിവയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഭൂബന്ധങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ ദേശീയബോധം, പ്രദേശത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനം, ദേശീയ വ്യക്തിത്വങ്ങൾ എന്നിവ പ്രതിപാദിക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വികസനവും. പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും പ്രാദേശിക ചരിത്രരചനയിൽ രേഖപ്പെടുത്തണം. പിന്നെ ഗ്രന്ഥസൂചി. ചരിത്രരചനയുടെ ആധികാരികത ഉറപ്പാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഗ്രന്ഥസൂചി. ചരിത്രരചനയ്ക്കായി ഉപയോഗിച്ച എല്ലാ സ്രോതസ്സുകളുടെയും വിശദമായ പട്ടികയാണിത്. അപ്പോൾ ഒരു ചരിത്രം അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം നിർമ്മിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു വ്യക്തമായിട്ടുള്ള ചരിത്രം നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് പ്രാദേശിക ചരിത്ര രചനയുടെ ഘടനയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം നിർമ്മിക്കുമ്പോൾ ആദ്യം അതിനൊരു തലക്കെട്ടുണ്ടായിരിക്കണം, ഉള്ളടക്കമുണ്ടാവണം, അതായത് കുട്ടി അല്ലെങ്കിൽ ആ കുട്ടിയുടെ പ്രസ്താവന, സാക്ഷ്യപത്രം വേണം, നന്ദി പ്രസ്താവന വേണം, ആമുഖം, അധ്യായങ്ങൾ, ഉപസംഹാരം, പരാമർശങ്ങൾ, അനുബന്ധങ്ങൾ, അതായത് ഫോട്ടോകളൊക്കെ വേണം, പാട്ടുകൾ, ചോദ്യാവലി, ഗ്രന്ഥസൂചി. ഈ ഒരു ഘടനയിലാണ് പ്രാദേശിക ചരിത്രരചന തയ്യാറാക്കേണ്ടത്. ചരിത്രരചന, പ്രാദേശിക ചരിത്രരചനയെ സംബന്ധിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഈ ഒരു അധ്യായത്തിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.